വിശുദ്ധവാരത്തിന്റെ തുടക്കമാണ് ഓശാന ഞായർ. ഈ ഞായറിന് മറ്റൊരു പേരുകൂടെയുണ്ട്, പാഷൻ ഞായർ. വിജയിച്ച രാജാവിനോട് നമ്മെ രക്ഷിക്കാനുള്ള അപേക്ഷയാണ് ഓശാനയുടെ അർത്ഥം. അവസാന വിജയം അവൻ നേടിയത് മരണത്തിന്മേലാണ്. മരണമേ, നിന്റെ ദംശനം എവിടെ? മരണത്തിന്റെ ദംശനം പാപവും പാപത്തിന്റെ ശക്തി നിയമവുമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. 1 കൊരിന്തോസ് 15:55. സമാധാനത്തിന്റെ അടയാളമായ കഴുതപ്പുറത്ത് വരുന്ന രാജാവ് സമാധാനദാതാവുമാണ്. ഓശാന അഥവാ ഞങ്ങളെ രക്ഷിക്കണേ എന്നാണ് ഇതിനർത്ഥം. ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. റോമ 10:9. ജനം ആർപ്പു വിളിച്ച് സന്തോഷിക്കുമ്പോൾ യേശു ജെറൂസലമിനെ നോക്കി കരഞ്ഞുകൊണ്ടിരുന്നു. കാരണം ഇന്ന് അവനെ സ്തുതിക്കുന്ന ജനം ഈ ആഴ്ച തീരും മുമ്പ് അവനെ ക്രൂശിക്കുമെന്ന് അവന് വ്യക്തമായി അറിയാമായിരുന്നു. നാം ഓശാന ഞായറിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ: പരമാവധി കുടുംബം ഒന്നിച്ചായിരിക്കുക, കുടുംബം ഒന്നിച്ച് പള്ളിയിൽ പോകുക, ഈ ആഴ്ചത്തെ ടൈം ടേബിൾ കുടുംബം ഒന്നിച്ച് തീരുമാനിക്കുക. പറ്റുന്നതും ക്രിസ്തുവിനെക്കുറിച്ച് മക്കൾ കൊച്ചുമക്കളോട് വീട്ടിലെ മുതിർന്നവർ പറഞ്ഞു കൊടുക്കുക. സാധിക്കുന്നതും ഇന്ന് കുടുംബത്തിൽ ഒരു ഓശാന പ്രൊസഷൻ നടത്തുക. ഇന്ന് നാം മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പാഠം മാറ്റമാണ്. അഥവാ ഇന്ന് നിങ്ങളെ ബഹുമാനിക്കുന്നവർ ഒരു രാത്രി കൊണ്ട് നിങ്ങളെ നിന്ദിക്കുന്നവരും ക്രൂശിക്കുന്നവരുമായി മാറും എന്ന ചിന്ത. അപ്പോഴും അവരെ നോക്കി പറയാൻ പറ്റണം, പിതാവേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ എന്ന്.